വരുന്നവൻ ഷാർപ്പ് ഷൂട്ടറാണോ?
ഇല്ല, അവനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല.
പിന്നെ അയാൾ എങ്ങനെ വിശ്വസിക്കും?
Here is a man who comes from that powerful place.
Hi friends, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, വ്യാഴാഴ്ച ആയിട്ട് ഇന്ന് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ അപ്ഡേറ്റൊക്കെ പെട്ടെന്ന് കഴിഞ്ഞ് ഗെയിം ഓപ്പൺ ആയിട്ട് ഗൈസ്. സോ ഇന്ന് നമുക്ക് എന്തായാലും ഗെയിമിൽ എന്തൊക്കെ വന്നിട്ടുണ്ട് നോക്കാം. എന്തായാലും ഗെയിമിൽ പുതിയതായിട്ട് അവർ നമ്മുടെ റൊമാരിയോയുടെ ഒരു കാർഡൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്. നമ്മുടെ റൊമാരിയോ, സോ റൊമാരിയോയുടെ മറ്റേ വാസ്കോഡിഗാമ ഏത് ക്ലബ്ബില്ലേ, സോ അതിലത്തെ ഒരു കാർഡ് ആഡ് ചെയ്തിട്ടുണ്ട്. സോ ഇത് ഞാൻ വിചാരിച്ച ആദ്യം വന്നപ്പോൾ ഫ്രീ ട്രൈ ആണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണമായിട്ട് ഇങ്ങനെ റൊമാരിയോ പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഫ്രീ ട്രൈ ആണ്, കൊണാമി ഫ്രീ ട്രൈ തന്നു വിചാരിച്ചു. ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോണ്ട് 50 പ്ലേയേഴ്സും അത് നിങ്ങൾ വേണേൽ കറക്കി എടുത്തോ മക്കളെ എന്നാണ് അവർ പറയണത്. ഉണ്ണായ്മക്കെതിരില്ല, എന്ത് പറയാനാ ഗൈസ്. ഇതിലാണ് പിന്നുള്ളത് നല്ല പ്ലേയേഴ്സ് ഉണ്ട്, പക്ഷേ ഇത് നമുക്കൊരു ഫ്രീ ട്രൈ പോലെ തരികയാണെങ്കിൽ അത്രയും ഇതുണ്ടായിരുന്നോ, അങ്ങനെയും തന്നു എന്ന് പറയാലോ. പയറ്റുണ്ട് പിന്നെ ഒരു അടിപൊളി പ്ലെയർ പറയില്ലേ. സോ എന്തായാലും അങ്ങനെയാണ് വന്നിരിക്കുന്നത് ഗൈസ്. വലിയ ഉപകാരമൊന്നുമില്ല നമ്മളെ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ, കാരണം ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ ഫ്രീ ട്രൈ വിചാരിക്കും, പക്ഷേ ഇവന്മാർ മൂഞ്ചിച്ചു പറയാം. പിന്നെ നമ്മളുടെ ഇതിലാണ്ടോ ഈ ഗെയിമിലിപ്പോൾ ഐഫോണത്തെ പോലെയൊക്കെ ഉണ്ട്. iOSൽ ഇങ്ങനെയായിരുന്നു മുന്നേ, ഇപ്പോൾ നമ്മുടെ കയ്യിലും അവൈലബിൾ ആയിട്ടുണ്ട്. സോ സൈഡിൽ നിന്ന് വിളിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് കൂടുതൽ പ്ലേയേഴ്സിനെ പെട്ടെന്ന് കാണാൻ പറ്റും. സോ ആ ഒരു മോഡലാക്കിയിട്ട് അതിന് നൈസായിട്ടോ എന്തായാലും. പിന്നെ നമ്മുടെ ഇവൻസും കാര്യങ്ങളൊക്കെ നോക്കാം ഗൈസ്. ഇവൻസും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്രാവശ്യം രണ്ട് ഫ്രീ ട്രൈക്കുകൾ വന്നിട്ടുണ്ട്. ഒരെണ്ണം നമ്മളുടെ ലിഗ BBVA, അതായത് നമ്മളുടെ മെക്സിക്കൻ ക്ലബ്സ് ഇല്ലേ, സോ അത് വെച്ച് കളിച്ചാൽ മതി. അതിലത്തെ പ്ലേയേഴ്സിനിട്ട് കളിക്കുക. അതിലത്തെ പ്ലേയേഴ്സ് നമ്മുടെ കോൺട്രാക്റ്റിൽ പോയി കഴിഞ്ഞാൽ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യണതിലുണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് സോർട്ട് ചെയ്ത് എടുത്താൽ മതി. പിന്നെ ബ്രസീലിയൻ പ്ലേയേഴ്സിനിട്ട് കളിക്കില്ല, ബ്രസീലിയൻ ലീഗിൽ കളിക്കുന്ന പ്ലേയേഴ്സ് കിട്ടോ. സോ അവർ രണ്ടുപേരും ഇട്ടിട്ട് ഇത് കളിക്കുകയാണെങ്കിൽ രണ്ട് കളിയും കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് തീർക്കാം, ലെജൻഡിലിട്ട് കളിക്കുകയാണെങ്കിൽ. സോ ഇതിൽ നമുക്ക് രണ്ടും ഫ്രീ ട്രൈ ആണ് കിട്ടണത് ഇപ്രാവശ്യം വന്ന മറ്റേ ഇതൊക്കെ അല്ലേ അതിൻ്റെ. സോ പിന്നെ വന്നിരിക്കുന്നത് ഇവൻസിൽ സെയിം തന്നെ ലിഗ BBVA, പിന്നെ ബ്രസീലിൻ്റെ തന്നെ ഇത്. സോ അത് രണ്ടെണ്ണം നിങ്ങൾ കളിച്ചെടുക്കുക, പൊളിയാണ്, ഒരു രക്ഷയില്ല, നിങ്ങൾ കളിച്ചോ നൈസാണ്. പിന്നെ നമ്മളുടെ ഇതിൻ്റെ കാര്യം മറന്നു, my league എവിടെയാണ്? ഓക്കെ, my ലീഗിൽ ഏതൊക്കെ പ്ലേയേഴ്സിനെ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ നോക്കാം, സത്യം പറഞ്ഞാൽ കളിക്കാറില്ല. മക്യൂനൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇത് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, അധികം ആൾക്കാർ ഇപ്പോൾ കളിക്കാറില്ല തോന്നുന്നുണ്ട് എനിക്ക്. ടോമനി വലിയതൊന്നുമില്ല, ആകെ മക്യൂനുണ്ട്, വേറെ ആരുമില്ല. സോ അതവിടെ കിടക്കട്ടെ. ഇനി നമുക്ക് എന്തായാലും മെയിൻ പാർട്ട് പാക്കിലേക്ക് പോകാം ഗൈസ്. പാക്ക് സോ ഒരു പെനാൽറ്റി അടിക്കാണ്ട്, പെനാൽറ്റി അടിക്കട്ടെ. സാധാരണ പ്ലെയറോ ഇതിൽ വരുമ്പോൾ അടിക്കാറില്ല, വ്യാഴാഴ്ചകളിൽ സ്കോർ ചെയ്യാറില്ല, വ്യാഴാഴ്ച ഹറാമാണ്. സോ ഓക്കെ, അടിച്ചിട്ടുണ്ട് അടിച്ചിട്ടുണ്ട് അടിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച ഹറാമന്നെ ശരിക്കും പറഞ്ഞാൽ, ബട്ട് ഇപ്പം എന്തായാലും അടിച്ചിട്ടുണ്ട്. ആ ഒരു അടിയും കൂടി അടിക്കുകയാണെങ്കിൽ നമുക്ക് ഫുള്ള് കിട്ടും. 50 കോയിൻ പോക്കറ്റിലാവും ഗൈസ്. എന്തായാലും അത് പൊളിച്ചു, അതും കിട്ടിയിട്ടുണ്ട്, അവിടെ എടുക്കട്ടെ. സോ ഇനി എന്തായാലും നമുക്ക് പാക്കിക്ക് പോവാം. സോ പാക്കിക്ക് പോവാ ഗൈസ്. പാക്കിക്ക് പോവുകയാണെങ്കിൽ നമ്മളുടെ റൊമേരിയോടെ നമ്മൾ ഓൾറെഡി പറഞ്ഞു, അതവിടെ എടുക്കട്ടെ. പിന്നെ വന്നിരിക്കുന്നത് ഇത് മുന്നേ വന്ന വ്രിറ്റ്സും എൻസോയും സബോസ് ലൈനും. സോ ഈ മൂന്ന് പേര് മുന്നേ വന്നിട്ടില്ല, മുന്നത്തെ ബാക്ക് തന്നെ അവർ റിപ്പീറ്റ് കൊണ്ടുവന്നിട്ട് വേറെ ഗുണമൊന്നുമില്ല ഗൈസ്, അതവിടെ കിടക്കട്ടെ. പിന്നുള്ളത് നമ്മുടെ player of the week. Player of the വീക്കത്തെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്രാവശ്യം കുഴപ്പമില്ല. നമ്മുടെ ഡോക്കോ ഉണ്ട്, ഡോക്കോ 100 ഹോൾ പ്ലെയർ ആണ്, അത്യാവശ്യം സ്റ്റാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബോൾ ക്യാരിങ്ങിൽ അത് ഡ്രിബിളിങ്ങിന്റെത്, റൈറ്റ് പൊസിഷൻ സ്പീഡ് ബാലൻസ് സ്റ്റാറ്റസ് ഒക്കെ കൂട്ടുണ്ട്. പിന്നെ സിസ്റ്റർ കൊണ്ട് ഫ്ലിപ്പ് ഫ്ലാപ്പ് മാസ്റ്ററായിട്ട് ടുപ്പ് ഉണ്ട്, ഓ പോയി. സോ ഡോക്കോ ഉണ്ട്. പിന്നെ ചൗമിനി ഉണ്ട്. ചൗമിനെ DMF destroyer ആണ് കേട്ടോ വന്നിരിക്കുന്നത്. സ്റ്റാറ്റ് പറയുമ്പോൾ മറ്റേ നോമിനേറ്റിങ്ങിൽ വന്ന ചൗമിനിയുടെ അത്രയൊന്നുമില്ല കേട്ടോ. സോ അതായത് അവർ വിപിൻ മോഹൻ അത്രേ ഉള്ളൂ. പിന്നെ കിമിച്ചിൻ്റെ RB വന്നിട്ടുണ്ട് ഗൈസ്. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് കിമിച്ചിൻ്റെ RB വരുന്നത്. അറ്റാക്കിങ് ഫുൾ ബാക്ക്, സ്പീഡ് 72 നായ്ക്കളിസ്റ്റാ. സ്പീഡ് മാത്രമേ കുറവുള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം ഓക്കെയാണ് ഗൈസ്. പിന്നെ ഫിലിക്സ് വന്നിട്ട് നമ്മുടെ ബാഴ്സറെ. സോ ഫിലിക്സും കുഴപ്പമില്ലാത്ത സ്റ്റാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡബിൾ ടച്ച് മാസ്റ്ററേട്ടൻ ഓക്കെ, ചുട്ടണില്ല അതിൽ ഭാഗ്യം. സോ ആള് right midfield, right forward, AMFും SSും CFും കളിക്കും. പിന്നെ നമ്മുടെ കോൾ പാൾമർ. സോ പാൾമർ 4 ഗോൾ ഇട്ടു എവർട്ടൻ്റെ ഒപ്പം വന്നിട്ട് മൂപ്പരെ whole player card guys. So നിങ്ങൾക്ക് കിട്ടാൻ നല്ലതാണ്, സ്കില്ലില്ല കേട്ടോ മൂപ്പർക്ക്. സ്ട്രൈക്കേഴ്സ് ഇൻസെൻറ്റീവിൽ attackers ball control finishing and acceleration player അത് കൂടും. +3 എത്ര? +3 okay. Advance ball control guys. Skill പറയുന്നത് ഡബിൾ ടച്ച് മാസ്റ്ററായിട്ടുണ്ട്. മെയിൻ ഇമ്പാക്ട്ഫുൾ സ്കില്ല് അതൊക്കെയാണ്. സോ അതില്ല. പിന്നെ ട്രിൻകാവ് വന്നിട്ടുണ്ട്, ഗോഡൻ വന്നിട്ടുണ്ട്. ഗോഡന് പിൻ പോയിന്റ് ഉണ്ടോ? ഓക്കെ, പിൻ പോയിന്റ് ഇട്ടോ, മൂപ്പരും കുഴപ്പമില്ല. ബട്ട് ഡബിൾ ടച്ച് മാസ്റ്ററായിട്ടാണല്ലോ പോ ശവമേ. പിന്നെ മാർട്ടിനസ് ആഴ്സണലിനെ പൂട്ടി, ആഴ്സണലിലെ കപ്പ് മോഹങ്ങളെ തല്ലി തലിച്ച മാർട്ടിനസാണിത്. പിന്നെ എൻഡേഴ്സൺ. ഇതിൽ നമ്മുടെ ടാർഗറ്റ് പറയുന്നത് ഡോക്കോ, പിന്നെ ഫിലിക്സും ചൗമിനെ ഓൾറെഡി ഉണ്ട്. നോക്കാം എന്തായാലും കിട്ടണവർ കിട്ടും. ഡോക്കോയാണ് മെയിൻ ടാർഗറ്റ് കിട്ടും, ഡോക്കോ എൻ്റെ കയ്യിലില്ല. സോ പിന്നെ ഇതിൽ പ്രത്യേകിച്ചൊന്നും വന്നില്ല ഗൈസ്. എന്തായാലും നമുക്ക് ഫ്രീ ട്രൈ റൊമാരിയോടെ എന്തായാലും ഒരെണ്ണം കൊടുക്കുക ഗൈസ്. റൊമാരിയോ ഒരു അണ്ടിയില്ല, തിരിഞ്ഞോ ഏതൊരുത്തനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
കോയിൻകൂടത്തിൻ്റെ പട്ടി കറക്കും. സോ let's go. നമ്മുടെ ഡൊക്കോനൊക്കെ വേണമെന്നാണ്. ഡൊക്കോനെ കിട്ടിക്കഴിഞ്ഞാൽ നല്ലതാണ്. എന്തായാലും ഫുള്ള് ടോട്ടൽ 5 ട്രൈ ഉണ്ട് ഗൈസ്. 2 ഫ്രീ ട്രൈയും പിന്നെ കോയിൻ ഉണ്ട് എൻ്റെ കയ്യിൽ 300. സോ നോക്കി നോക്കാം. ഫസ്റ്റ് ട്രൈ കൊടുക്കുക ഗൈസ്. ഡൊക്കോ let's go. കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. കിട്ടാണ്ട് അവിടെ പോവാൻ. എന്തായാലും 5 ട്രൈയിൽ നായ്ക്കൾ കഴിഞ്ഞോട്ട് 5 ട്രൈയിൽ കറക്കിയപ്പോൾ എനിക്ക് ടാർഗറ്റിന് മാത്രം തന്നില്ല. ആ ജോവോ ഫിലിക്സ്. ആ ഫിലിക്സ് കുഴപ്പമില്ല, ഫിലിക്സ് എടുക്കട്ടെ. ഫിലിക്സിന് ആവശ്യമുണ്ട്, ഫിലിക്സിന് ആവശ്യമുണ്ട് ഗൈസ്. ഫിലിക്സ് എടുക്കട്ടെ. കക്കയുടെ അനിയൻ അല്ല, കക്കയുടെ കുട്ടി, കറക്റ്റ് ലുക്ക കക്കയുടെ. ഓക്കെ, ഫിലിക്സിനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. സോ സെക്കൻഡ് ട്രൈ കൊടുക്കുക. സെയിം പാറ്റേണിൽ ഫ്രീ ട്രൈ നമുക്ക് തൊടാണ്ട് കറക്കാം. ഇത് ഡൊക്കോനോടും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ തൊടേണ്ട ആവശ്യമില്ല. പിന്നെ എൻ്റെ മെയിൻ ടാർഗറ്റോട് കിട്ടിക്കഴിഞ്ഞല്ലോ. പിന്നെ കോയിൻ നമുക്ക് എടുത്ത് വെക്കാം, വേറെ വല്ലവരും വരുമ്പോൾ ആവശ്യത്തിന്. ഓ കിമിച്ച്, it's Kimmich guys. കിമിച്ചിനെ കിട്ടിയിട്ടുണ്ട്. കളിപ്പിച്ച് നോക്കാന്ന് പറയുള്ളൂ. കിമിച്ചിന് സ്പീഡില്ല, സ്പീഡ് ഉണ്ടെങ്കിൽ കിമിച്ച് ഇന്നലെ ആഴ്സണലിനെ എടുത്ത് തകർത്തു ഗൈസ്. സിറ്റിനെ തൂക്കി അടിച്ചുകൊണ്ട് റയൽ സെമിയിൽ. അത് നമുക്ക് ലൈവിൽ വരുമ്പോൾ ചർച്ച ചെയ്യാം. ഇന്ന് ലൈവ് വരാട്ടോ, 2 ദിവസം യൂസ് ചെയ്യാണ്ട് ലൈവ് വരാണ്ടിരുന്ന്. സോ കിമിച്ചിനും കിട്ടിയിട്ടുണ്ട് ഗൈസ്. സോ ഇനി നമുക്ക് 100 കോയിൻ വെച്ച് പെട്ടൊക്കെ എന്തായാലും ഡുക്കോനെ തൊട്ടിട്ട് ഇറക്കാം. ഡുക്കോ ഡൊക്കോ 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 ഡൊക്കോ, let's go. ഡുക്കുനെ കിട്ടിയാൽ മതിയായിരുന്നു. ഡുക്കുനെ കിട്ടണം. കമോൺ ബേബി ഓയാ. ഓക്കെ, ഇത് ഡൊക്കോയാ, കാരണം സൈഡിലൊക്കെ മിനുങ്ങുണ്ട്. പ്രീമിയർ ലീഗ് ആടാ എടാ പാൾമർടാ. കാർഡ് നല്ലതൊക്കെ തന്നെ, പക്ഷേ സ്കില്ലില്ല. അത് നമുക്കൊരു ഇടങ്ങറാ. കളിപ്പിച്ച് നോക്കാം, എന്താ പറയല്ലാണ്ട്. പാൾമർ എൻ്റെ തൊള്ളേനാർക്ക് പ്ലാമർ പറയും, പാൾമർ പറയും, എന്തൊക്കെയാ. തുടക്കട്ടെ. Okay, next try. ഡുക്കോ ഡുക്കോ ഡുക്കോ. ഡുക്കോക്ക് വേണ്ടി പോവും, എങ്ങനെ പോയാലും പോവും ഞാൻ. Okay, this is also an ഇതാണ്. ഇത് ഡൊക്കോ ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇത് ഡുക്കോ ആവാൻ ചാൻസ് ഉണ്ട്. പ്രീമിയർ ലീഗ് അതെ. എടാ എൻഡേഴ്സൻ്റെ ആണ് പൈസ. എൻഡേഴ്സിൻ്റെ ഓൾ പ്ലെയർ കാർഡാണ്. ബ്രസീലിയൻ താരം അല്ല, ബ്രസീലിയൻ ആൾ ഇറ്റലിക്ക് കൂടാരം മാറി വന്നിട്ടേക്ക്. എൻഡേഴ്സിനും ഫിലിപ്പ് ലൂയിസുമാണ് മാറിയത്. ഫിലിപ്പല്ല, എന്തോ ഫിലിപ്പേ അല്ല, ബ്രസീലിനല്ല ഇപ്പോഴും. ഓക്കെ ഓക്കെ, എടാ ഈ ഹോൾ പ്ലെയർ ആണോ? ഹോൾ പ്ലെയർ ആണ്. ഇല്ലൊന്നുമില്ലടാ, പോരാ guys. Last and final try for Doku. എടാ എൻ്റെ ടാർഗറ്റിന് മാത്രം തന്നെ ആ മാർട്ടിനസിനെ ഒരു മിക്കവാറും ഈ നായ്ക്കള് പണി അങ്ങനെയാണ് തരാറ്. Last and final try, can we get Doku? Doku come on Doku, come on Doku, Doku. അല്ലടാ, Soumani guys, Bibin Mohan again in the. വേണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ പെട്ട സാധനം കിടക്കണ്ട അവിടെ. ഈ ചെങ്ങായിന് വീണ്ടും എന്തിനേക്ക് തന്ന്? ബിപിൻ മോഹൻ വീണ്ടും in the house guys. But വേണ്ട, ഞാൻ ഉപയോഗിക്കില്ല. സെൻറ്റർ ബാക്കായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ഇടാം, അത്രേ പറയാൻ പറ്റുള്ളൂ. മൂപ്പര് പിന്നെ സെൻറ്റർ ബാക്കും കളിക്കും ഈ കാർഡ് കണ്ട. സോ ഗൈസ്, എന്തായാലും പാക്ക് ഓപ്പണിങ് മോശം എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഭയങ്കര മോശമാണ്. നിങ്ങൾക്കാര് കിട്ടിയ ജസ്റ്റ് താഴെ കമൻറ്റ് കിട്ടും ഗൈസ്. നിങ്ങൾ റൊമേരിയോനൊക്കെ ഫ്രീ ട്രയൽ ഇട്ടെങ്കിൽ ലക്ക് എന്ന് പറയാം, കാരണം നല്ല കാർഡ് തന്നെയാണത്. ആ വസ്കോഡിഗാമ ക്ലബ്ബത്തെയാണത്. വസ്കോഡിഗാമ എന്താ ക്ലബിൻ്റെ ഒരു ബ്രസീലിയൻ ക്ലബ്ബായിട്ട് കറക്റ്റ് അറിയില്ല. പിന്നെ ഗൈസ് മൂഞ്ചി, എന്തൊരു അവസ്ഥയാണ് കിട്ടിയ പ്ലെയേഴ്സിനെ നോക്ക് നീ. ഓർഡർ ഓഫ് സൈനിങ് ഫിലിക്സ് കുഴപ്പമൊന്നുമില്ല, നല്ല ബാക്ക് ഓപ്പണേ. ഒരു ബാക്കിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നല്ല ബാക്ക് തന്നെയാണ്, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ആര് കിട്ടിയ ജസ്റ്റ് താഴെ കമൻറ്റ് കിട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. അതുവരയ്ക്കും ബായ്.